പുതിയ ക്യാപ്റ്റനായിട്ട് നമ്മുടെ ഋഷി വന്നിരിക്കുകയാണ്. മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് ആ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് എത്തേണ്ടി വന്നത്. പക്ഷേ ഋഷി തുടക്കത്തിൽ തന്നെ കൂടെ നിൽക്കുന്ന ടീമിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് ലെവലേശം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. യാതൊരു ഐഡിയയുമില്ല എങ്ങനെയാണ് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം. അത്രയും കേട്ടപ്പോൾ തന്നെ റസ്മിനും അഭിഷേകും നോറയും കൂടി അദ്ദേഹത്തിന് ബോധവൽക്കരണം നടത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ക്യാപ്റ്റനാണ് അടുത്ത ആഴ്ചത്തെ പവർ ടീമിനെ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള മൂന്നാൾക്കാരും കൂടി ആരൊക്കെ പവർ ടീമിൽ വരണം, എന്തായിരിക്കണം മുൻപോട്ടുള്ള കളി, ഫൈനൽ ഫൈവ് വരെയോളം അവരവിടെ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്തു എന്നുള്ളതാണ് വളരെ രസകരമായ കാര്യങ്ങൾ. അതിനകത്ത് അഭിഷേക് ആദ്യം തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, ഇവിടെ വളരെ ശക്തമായിട്ടുള്ള ഗെയിമാണ് കളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അവരെ ഓരോരുത്തരെയും പവർ റൂമിലേക്ക് കൊണ്ടുവന്ന് സേഫ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കളി. തുടർന്ന് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ അവർ പുറത്തു നിൽക്കട്ടെ, അവർ നോമിനേഷനിലേക്ക് വരട്ടെ, അതിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികൾ തമ്മിലടിക്കുകയും പുറത്തു പോവുകയും ചെയ്യട്ടെ. ഋഷി അതിനെ എഗ്രി ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ചയിൽ പവർ ടീമിൽ ഈ പറഞ്ഞതുപോലൊക്കെ ബിഗ് ബോസ് അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അഭിഷേക്, നോറ, റസ്മിൻ, നന്ദന, അൻസിബ, ശ്രീതു, അപ്സര, ശരണ്യ ഇത്രയും ആൾക്കാർ പവർ ടീമിൽ വരുവാൻ സാധ്യതയുണ്ട്. പുറത്തു നിന്നുകൊണ്ടുള്ള പ്രേക്ഷകർ പറയുന്നത് ഈ വാഴകളെ എന്തിനാണ് അതിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ഗെയിമും കളിക്കാതെ ഉണ്ടുറങ്ങി പോകുന്ന ആൾക്കാരെ പുറത്ത് കളയണം എന്ന് പറയുമ്പോൾ അഭിഷേക് പറയുന്നു വാഴകളെ മുഴുവനും സേഫ് ആക്കുക, അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം പവർ ടീമിലേക്ക് അവരെ കൊണ്ടുവരിക. ഇതാണ് ബ്രില്യന്റ് ഗെയിം. അടുത്തത് റസ്മിനാണ് പറയുന്നത്, ടോപ്പ് ഫൈവ് വരെ നമ്മൾ എത്തുന്ന രീതിയിലായിരിക്കണം ടീം സെറ്റ് ചെയ്യേണ്ടത്. അതിനനുസരിച്ചുള്ള ടീമിനെയാണ് നമ്മൾ പവർ ടീമിലേക്ക് കൊണ്ടുവരേണ്ടത്. വരുന്ന ടാസ്കുകളിൽ ഒന്നിലും ഈ പവർ ടീമിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയരുത്. അതിനനുസരിച്ചുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പവർ ടീമിനെ ആയിരിക്കണം നമ്മൾ കണ്ടെത്തേണ്ടത്. ബാക്കിയുള്ള ടീമുകളൊന്നും തലകുത്തി മറിഞ്ഞാൽ പോലും ഈ ടീം അംഗങ്ങളെ പരാജയപ്പെടുത്തുവാൻ പാടില്ല. അടുത്തത് നോറയുടെ ഊഴമാണ്. നോറ വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. രണ്ട് പ്ലാൻ ഉണ്ടാകണം, plan A, plan B. Plan A ഇങ്ങനെയായിരിക്കണം: ഈ ആഴ്ച നമ്മൾ വളരെ നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഏഴ് ആൾക്കാരെയെങ്കിലും അകത്ത് കയറ്റി സേഫ് ആക്കണം. അകത്ത് കയറ്റി എന്ന് പറഞ്ഞാൽ പവർ റൂമിനകത്തേക്ക് കയറ്റി സേഫ് ആക്കുക. അപ്പോൾ തന്നെ പ്ലാൻ ബി, പുറത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമിനെ സെറ്റ് ചെയ്ത് വെക്കണം. അവർക്ക് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം കൊടുക്കണം, ക്ലാസ് കൊടുക്കണം. അതായത് നെക്സ്റ്റ് വീക്കിൽ അവരെ ആയിരിക്കും പവർ ടീമിൽ കയറ്റുക എന്നുള്ളത്. ഇവിടെ പവർ ടീമിനെ തെരഞ്ഞെടുക്കുവാൻ ക്യാപ്റ്റൻ അനുവാദമുണ്ടെങ്കിലും പവർ റൂമിൽ കിടക്കുവാനും പവർ റൂമിന്റെ അധികാരങ്ങളൊന്നും അനുഭവിക്കാൻ ക്യാപ്റ്റൻ ഒരിക്കലും പറ്റില്ല. ക്യാപ്റ്റൻ പുറത്തെവിടെയെങ്കിലും ആയിരിക്കും കിടക്കുക. അങ്ങനെയുണ്ടെങ്കിൽ പുറത്തു നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും ആക്രമണം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി പുറത്തൊരു കൂട്ടം ആൾക്കാർക്ക് അടുത്ത ആഴ്ചയിലെ പവർ റൂം എന്ന സ്വപ്നം അവരുടെ മുമ്പിൽ ഓഫർ ചെയ്തിട്ട് അവരുടെ ചങ്ങാതിയായി നിൽക്കുക. അപ്പോൾ തന്നെ ഒരു കൂട്ടം ആൾക്കാരെ ഇപ്പോൾ പവർ ടീമിനകത്തേക്ക് കയറ്റി സേഫ് ആക്കുക. ചുരുക്കി പറഞ്ഞാൽ അകത്തും പുറത്തും നിനക്ക് സ്ട്രോങ് ആയി നിൽക്കുവാൻ പറ്റുന്ന, സേഫായി നിൽക്കുവാൻ പറ്റുന്ന ഒരന്തരീക്ഷം ഉണ്ടാക്കുക. ആക്രമണത്തിൽപ്പെടാതെ രക്ഷപ്പെടുവാനുള്ള സാഹചര്യമൊരുക്കുക.
ഇനി ഇതൊന്നുമല്ല, നോമിനേഷനിലേക്ക് വന്നാൽ നൂറ് ശതമാനവും നീ ഇവിടെ ഉണ്ടാകും എന്ന് നിനക്ക് ഉറപ്പുണ്ട് എങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നിനക്ക് കളിക്കുകയും ചെയ്യാം. ദോഷം പറയരുത്, വളരെ ഉഗ്രൻ പ്ലാനിങ്ങുകളാണ് നോറ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്. കാരണം ഋഷിയാണ് ആള്. ഋഷി തുടക്കത്തിൽ തന്നെ പറഞ്ഞിരിക്കുക, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് നിങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട്. പിന്നെ എട്ട് പേരെയൊക്കെ പവർ റൂമിനകത്ത് കയറ്റി സേഫ് ആക്കുക എന്നൊക്കെ പറയുമ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന പാർട്ടി ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമോ എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എന്തായാലും നമുക്ക് വഴിയെ കാണാം ഇവരുടെ പ്ലാൻ എയും ബിയും ഒക്കെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നും നടപ്പാക്കും എന്നുമൊക്കെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.